ഓണക്കാലത്ത് ചങ്ങാലിക്കോടൻ്റെ വിശേഷങ്ങൾ പറയാതിരിക്കാനാകുമോ? ഈ നേന്ത്ര ഇനമില്ലാതെ ഓണത്തിന് പൂർണ്ണതയുണ്ടോ? പെരുമകളേറെയുള്ള തൃശ്ശൂരിലെ തലപ്പിള്ളി താലൂക്കിലേക്ക് നമുക്കല്പനേരം കാഴ്ച തിരിച്ചു വയ്ക്കാം. ചങ്ങാലിക്കോടൻ വാഴത്തോട്ടങ്ങളിലേക്ക്. ഓണക്കാലത്തെ താരരാജാവാണ് ചങ്ങാലിക്കോടൻ. തലപ്പിള്ളിക്ക് സ്വന്തമായ സ്വർണ്ണപ്പഴം, തൃശ്ശൂരിൻ്റെ സ്വകാര്യ അഹങ്കാരങ്ങളിൽ ഒന്ന്. വടക്കാഞ്ചേരി മേഖലയിലെ എരുമപ്പെട്ടി, വേലൂർ, മുണ്ടത്തിക്കോട്, വരവൂർ, മുള്ളൂർക്കര, തെക്കുംകര, കടങ്ങോട്, കൈപ്പറമ്പ്, മുണ്ടൂർ, ചൂണ്ടൽ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ചങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷി വ്യാപകമായുള്ളത്. നേന്ത്രപ്പഴങ്ങളിൽ ഏറ്റവും കൂടുതൽ രുചിയുള്ള ഇനമാണ് ചങ്ങാലിക്കോടൻ. ചങ്ങാലിക്കോടൻ ഉപ്പേരിയും പഴം നുറുക്കും ശർക്കര വരട്ടിയും അതിവിശേഷം. പുഴുങ്ങുമ്പോൾ മധുരം കൂടുന്ന പഴമെന്ന പ്രത്യേകതയും ഭൗമസൂചിക പദവിയുള്ള ഈ പഴത്തിനുണ്ട്. ഭാരത സർക്കാരിൻ്റെ ബൗദ്ധിക സ്വത്തവകാശ നിയമപ്രകാരം ഒരു പ്രത്യേക ഉൽപ്പന്നത്തിന് ദേശപരമായ സവിശേഷതകളാലോ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാലോ പരമ്പരാഗത മേന്മയാലോ ലഭിക്കുന്ന പദവിയാണ് ഭൗമസൂചിക. മികച്ച ഗുണനിലവാരവും തനിമയുമുള്ള ഉൽപ്പന്നങ്ങൾക്കാണ് പ്രദേശത്തിൻ്റെ പേരിൽ ഇത്തരം അംഗീകാരം നൽകുന്നത്. തലപ്പിള്ളി താലൂക്കിലെ എരുമപ്പെട്ടി പഞ്ചായത്തിലുള്ള ചെങ്ങളിവാലി എന്ന സ്ഥലത്തുണ്ടായതിനാലാണ് ഈ പഴത്തിന് ചങ്ങാലിക്കോടൻ എന്ന പേര് ലഭിച്ചത്. മച്ചാട് മലനിരകളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന വടക്കാഞ്ചേരി പുഴയുടെ തീരപ്രദേശങ്ങളിലെ എക്കൽ മണ്ണാണ് സവിശേഷമായ ഈ വാഴയിനത്തിൻ്റെ ആത്മാവും മധുരവും. ഉരുണ്ട് ഏണുകളില്ലാത്ത സ്വർണവർണ്ണമാർന്ന വാഴപ്പഴമായ ചങ്ങാലിക്കോടൻ കാഴ്ചയിൽ തന്നെ അത്യാകർഷകമാണ്. ഓണത്തിൻ്റെ കാഴ്ചക്കുലയ്ക്ക് ചങ്ങാലിക്കോടന് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല.
രാജഭരണകാലത്ത് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തിയിരുന്ന മുറജപത്തിന് പ്രത്യേക കാഴ്ചദ്രവ്യമായി ചെങ്ങഴിക്കോട് നാട്ടുരാജ്യത്തിൽ നിന്ന് കൊണ്ടുപോയിരുന്നത് ചെങ്ങാലിക്കോടന്റെ ലക്ഷണമൊത്ത കുലയായിരുന്നത്രേ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാഴ്ചക്കുലകളായി സമർപ്പിക്കുന്നതും തൃശൂരിന്റെ സ്വകാര്യ അഹങ്കാരമായ ചങ്ങാലിക്കോടൻ തന്നെ. ജൈവരീതിയിൽ മലയടിവാരങ്ങളിലാണ് ചെങ്ങാലിക്കോടൻ വിളയുന്നത്. കുലച്ച് ഒരു മാസമാകും മുമ്പ് വാഴയിലകളും ചാക്കും മറ്റും ഉപയോഗിച്ച് കർഷകർ വാഴക്കുല പൊതിയും. നല്ല നിറമുള്ളതിനാൽ പക്ഷികൾ നശിപ്പിക്കാതിരിക്കാനും പഴത്തിന് കൂടുതൽ സുവർണശോഭയുണ്ടാകാനും നല്ല തുടമുള്ള പഴം ലഭിക്കാനുമാണ് ഇത്. പത്തു മാസത്തിനുള്ളിൽ വിളവെടുക്കാം. ഉരുണ്ട് തുടമുള്ള ആനക്കൊമ്പുകളോടു സദൃശമായ പഴം കാണാൻ തന്നെ വല്ലാത്തൊരു ചേലാണ്. രുചിയുടെ കാര്യം പറയുകയും വേണ്ട. മറ്റ് നേന്ത്ര ഇനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരുപത്തിയഞ്ച് കിലോഗ്രാം വരെ തൂക്കമുള്ള കുലകളുണ്ടാകും. പടലകൾ പിരിഞ്ഞ് ആനക്കൊമ്പ് പോലെയുള്ള കായ പഴുക്കുമ്പോൾ തനി സ്വർണ്ണ നിറമാകും. അതിൽ കരപോലെ തവിട്ട് നിറത്തിലുള്ള നീളൻ വരകളും രൂപപ്പെടും. ചെങ്ങാലിക്കോടൻ പഴമുപയോഗിച്ചുണ്ടാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കിലോയ്ക്ക് നൂറ് രൂപ വരെ ഓണക്കാലത്ത് വില ലഭിക്കാറുണ്ട്. ഇത്തവണ പ്രതികൂല കാലാവസ്ഥ വാഴക്കൃഷിക്ക് ഭീഷണിയായെങ്കിലും കായകൾ മൂത്തതോടെ കുല വെട്ടി വിപണിയിൽ എത്തിച്ചു തുടങ്ങി. ഓണനാളുകളിൽ വില സെഞ്ചുറി അടിക്കുമെന്ന പ്രതീക്ഷയിലാണ് വലിയ നഷ്ടം നേരിടുന്ന കർഷകർ.
എൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. ഞാൻ വരവൂർ പഞ്ചായത്തിലെ നടുവട്ടം എന്ന പ്രദേശത്താണ് നമ്മളെ കൃഷികൾ, നമ്മളെ വീട് അവിടെയാണ്. അപ്പോൾ ചങ്ങാലിക്കോടൻ വാഴ ഒരു ഇരുപത് വർഷമായിട്ട് ചെയ്തു വരുന്നുണ്ട്. ഒരു മുന്നൂറ് നാനൂറ് വാഴയൊക്കെ ചങ്ങാലിക്കോടൻ വയ്ക്കാറുണ്ട്. ഇപ്രാവശ്യം ഒരു മുന്നൂറ് വാഴ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഒരു പത്ത് നൂറ് വാഴയുടെ താഴെയാണ് നമുക്ക് വെട്ടാനുള്ളത്. അത് കുറച്ച് മോശമുള്ള വാഴയാണ്, ഒരു പത്ത് പന്ത്രണ്ട് കിലോ വെച്ചിട്ടേ ഉണ്ടാവുള്ളൂ. എന്നാലും ഓണവിപണി ലക്ഷ്യമാക്കിയിട്ട് ചെയ്തതാണ്. അതിന് അത്യാവശ്യം വില കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ചങ്ങാലിക്കോടൻ വാഴ നമുക്ക് നല്ല ആദായമുള്ള രീതിയിൽ കൃഷി ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇപ്രാവശ്യം കാറ്റും ഇതൊക്കെ ബാധിച്ചെങ്കിലും എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. അത് കാരണം ഇപ്രാവശ്യം വാഴ കൃഷി ദോഷമില്ലാത്ത രീതിയിൽ നമുക്ക് ആദായം കിട്ടിയിട്ടുണ്ട്.
ഓണത്തിൻ്റെ മധുരം ഇരട്ടിയാക്കാൻ ചെങ്ങാലിക്കോടൻ തന്നെ വേണം. നെല്ലുവായ് മുതൽ വടക്കാഞ്ചേരി പുഴ ഗതിമാറിയൊഴുകുമ്പോൾ നിക്ഷേപിക്കപ്പെടുന്ന എക്കലിൽ നിന്ന് രുചിയും ഗുണവും രൂപവും സ്വീകരിക്കുന്ന ചെങ്ങാലിക്കോടൻ നേന്ത്രപ്പഴ ഇനങ്ങളിലെ അദ്ഭുതവും നിത്യവസന്തവുമായി നമ്മെ എന്നും ആകർഷിക്കുന്നു, കൊതിപ്പിക്കുന്നു.